മലങ്കര ഓർത്തഡോക്സ് സഭ കൊല്ലം ഭദ്രാസനത്തിലെ മാറനാട് ഇടവക വികാരി ഫാദർ സി പി ബിജോയ് ആറു മാസത്തെ അവധിയിൽ പ്രവേശിച്ചു. ബിജോയ് അച്ഛനെതിരെ ഉയർന്ന സാമ്പത്തിക ക്രമക്കേടുകളും കേസും കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. കാതോലിക്ക ബാവയും ഭദ്രാസന മെത്രാപ്പോലിത്ത ദിവന്നാസിയോസ് തിരുമേനിയും ബന്ധപ്പെട്ടാണ് ബിജോയ് അച്ഛനെ അവധിക്ക് വിട്ടത്. അച്ഛനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളും കേസുമൊക്കെ തീർപ്പാക്കിയതിനു ശേഷം മാത്രമേ ശുശ്രൂഷയിൽ പങ്കെടുപ്പിക്കാൻ സാധ്യതയുള്ളൂ. ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ വൈദികനെതിരെ ഉയർന്നു വന്നത്. സഭയ്ക്ക് തന്നെ അതൊരു നാണക്കേടായി മാറി. ഇത്തരം കുറ്റാരോപിതരെ സംരക്ഷിക്കില്ല എന്ന ഉറച്ച നിലപാട് തന്നെയാണ് സഭയ്ക്കുള്ളത്. അതിനുള്ള തെളിവാണ് ഈ അവധിയെടുപ്പിക്കൽ. ഇത് മറ്റുള്ളവർക്ക് കൂടി ഒരു പാഠമാണ്. വിവാദങ്ങളിൽ പെടുന്നവർ സൂക്ഷിക്കണം. സഭയിലെ പല വൈദികരും ആവശ്യമില്ലാത്ത വിവാദങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ പെട്ടുപോകുന്നുണ്ട്. അവരൊക്കെ സൂക്ഷിക്കണം. മുൻപും ചില വൈദികർ ഇത്തരത്തിൽ ശിക്ഷ ഏറ്റുവാങ്ങി പുറത്തു നിൽപ്പുണ്ട്. നിലയ്ക്കൽ ഭദ്രാസനത്തിലെ നിക്കോദിമോസ് തിരുമേനിയെ ഡാഷ് മോൻ എന്ന് വിളിച്ച ഫാദർ വാഴക്കുന്നവും പരസ്യമായി ബി ജെ പിയിൽ അംഗത്വം എടുത്ത ഭദ്രാസന സെക്രട്ടറി ആയിരുന്ന ഫാദർ ഷൈജു കുര്യനും വെളിയിലാണ്. ഇവരെ രണ്ടുപേരെയും തിരിച്ചെടുത്തിട്ടില്ല. അതുപോലെ പാത്രിയാർക്കീസിൽ നിന്നും കുടിയേറ്റക്കാരനായ ഫാദർ വരിഞ്ഞവിളയും നടപടി നേരിട്ട് ഒതുങ്ങിക്കഴിയുകയാണ്. വരിഞ്ഞവിളയ്ക്ക് അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണ്. വേളാങ്കണ്ണി പള്ളിയിൽ ലത്തീൻ കത്തോലിക്ക പുരോഹിതന്മാർ ധരിക്കുന്ന കാപ്പയിട്ടുകൊണ്ട് ശുശ്രൂഷയിൽ പങ്കെടുത്തതിനാണ് മാറ്റി നിർത്തിയിരിക്കുന്നത്. അങ്ങനെ മറ്റുള്ള സഭകളിലെ പുരോഹിതർ ധരിക്കുന്ന കാപ്പ ധരിക്കരുത് എന്നും അവരുടെ കുർബാനകളിൽ പങ്കെടുക്കരുത് എന്നും അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇദ്ദേഹത്തിന് പാത്രിയാർക്കീസ് സഭയിൽ നിന്നും കൈവയ്പ് കിട്ടി വൈദികനായി മലങ്കര സഭയിലേക്ക് കുടിയേറിയതാണ്. ഇവരൊക്കെ സഭയ്ക്ക് വരുത്തി വെച്ച നാണക്കേട് ചില്ലറയൊന്നുമല്ല. ബിജോയ് അച്ഛൻ ശുശ്രൂഷ ചെയ്തിരുന്ന പള്ളിയിൽ നാളെ കൊല്ലം ഭദ്രാസനത്തിൽ നിന്നും വേറെ വൈദികനെ ശുശ്രൂഷയ്ക്ക് വിടും. വിശുദ്ധ കുർബാന മുടങ്ങാതിരിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഭദ്രാസന കേന്ദ്രത്തിൽ നിന്നും പറഞ്ഞു.